മഹാനായ ഇമാം ഹസനുൽ ബസറിൻ്റെ അടുക്കൽ ധാരാളം ആളുകൾ വരികയും എന്നിട്ട് അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിവരിക്കുകയും ചെയ്തു. ചിലർ തങ്ങൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കാത്തതിനും മറ്റു ചിലർ മഴ ലഭിക്കാത്തത് മൂലവും തങ്ങളുടെ കൃഷി നശിക്കുന്നതും തുടങ്ങി ധാരാളം പരാതികൾ. ഇത്തരത്തിൽ പരാതി പറഞ്ഞവർക്കെല്ലാം ഹസനുൽ ബസരി ഒരേ ഉത്തരമാണ് നൽകിയത്: നിങ്ങൾ പാപമോചനം വർദ്ധിപ്പിക്കണം. സന്ദർശകരൊക്കെ പോയി കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഒരേ ഉത്തരം നൽകിയത്? ഇത് കേട്ട ഹസനുൽ ബസറി വിശുദ്ധ ഖുറാനിലെ സൂറത്തുൽ ബദറിൻ്റെ ആ വചനം പാരായണം ചെയ്തു. അതിൽ നമുക്ക് കാണാം, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, എന്നിട്ട് അവങ്കലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുക. എങ്കിൽ അവൻ നിങ്ങൾക്ക് സമൃദ്ധമായി മഴ അയച്ചു തരികയും നിങ്ങളുടെ ശക്തിയിലേക്ക് അവൻ കൂടുതൽ ശക്തി ചേർത്ത് തരികയും ചെയ്യുന്നതാണ്. നിങ്ങൾ കുറ്റവാളികളായിക്കൊണ്ട് പിന്തിരിഞ്ഞു പോകരുത്. പാപമോചനം തേടിയാൽ, റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ അവൻ പൊറുത്തു തരാത്ത പാപങ്ങളില്ല. അള്ളാഹു പാപങ്ങളെല്ലാം പൊറുക്കുന്നവനാണ്. മറ്റൊരു വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, നിന്നോട് നിന്റെ ദാസന്മാർ എന്നെപ്പറ്റി ചോദിച്ചാൽ ഞാൻ അടുത്തുള്ളവനാകുന്നു എന്ന് പറയുക. പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ആഹ്വാനം അവർ സ്വീകരിക്കുകയും എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. അവർ നേർവഴി പ്രാപിക്കുവാൻ വേണ്ടിയാണിത്. അള്ളാഹു നമ്മൾ അവനെ വിളിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നാഥനിലേക്ക് മടങ്ങുക, പാപമോചനം നടത്തുക. ഏവർക്കും നന്മ നിറഞ്ഞ റമദാൻ ആശംസകൾ.